പോത്തൻകോട് ശാന്തിഗിരി ആശ്രമം സ്ഥാപക ഗുരു നവജ്യോതി ശ്രീ കരുണാകര ഗുരുവിന്റെ തൊണ്ണൂറ്റിയെട്ടാമത് ജന്മദിനാഘോഷമായ നവപൂജിതം ഇന്ന് നടക്കും. ആഘോഷ പരിപാടികൾ ഒക്ടോബർ പതിനെട്ട് വരെ നീണ്ടു നിൽക്കും. രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന പൊതുസമ്മേളനം കേന്ദ്ര ന്യൂനപക്ഷകാര്യ സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. ശാലിനി ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകുന്നതിനായി. ശാലിനി, എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
രോഹിണി, പോത്തൻകോട് ശാന്തിഗിരിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. ശാന്തിഗിരിയുടെ സ്ഥാപക ഗുരു കരുണാകരൻജിയുടെ അദ്ദേഹത്തിന്റെ ജന്മദിനാഘോഷ ചടങ്ങുകൾ ഇന്ന് നടക്കുകയാണ്. തൊണ്ണൂറ്റി എട്ടാമത് ജന്മദിനാഘോഷ ചടങ്ങുകൾക്കാണ് ഇന്ന് ഔദ്യോഗികമായി തുടക്കമിടാൻ പോകുന്നത്. നവപൂജിതം എന്ന പേരിലാണ് ആഘോഷ ചടങ്ങുകൾ നടക്കുന്നത്. രാവിലെ പത്തരയോടുകൂടി കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഔദ്യോഗികമായി ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. നമുക്കൊപ്പം ഇപ്പോൾ ഈ മണിക്കൂറിൽ ഒരു അതിഥി കൂടി ചേരുകയാണ്. ശാന്തിഗിരിയുടെ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള വ്യക്തിയാണ്. എല്ലാവർക്കും അറിയാം, സുപരിചിതനാണ്, ഗുരുരത്നം ജ്ഞാന തപസ്വി. അദ്ദേഹം സ്വാമികൾ നമുക്കൊപ്പം ചേരുന്നു. സ്വാമി, ഏകദേശം ഒരു മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിന് ഇന്ന് തുടക്കമാവുകയാണ്. എന്തൊക്കെയാണ് പ്രത്യേകതകൾ, എന്തൊക്കെയാണ് പരിപാടികൾ?
ഗുരുവിൻ്റെ ജന്മദിനം എല്ലാ വർഷവും വളരെ സമുചിതമായിട്ടാണ് ആഘോഷിക്കുന്നത്. ഈ വർഷവും അത് എല്ലാ നിലകളിലും അത് വളരെ സവിശേഷമായി ആഘോഷിക്കുക എന്നുള്ളതാണ് ശാന്തിഗിരി പരമ്പരയെ, ഗുരുപരമ്പരയെ സംബന്ധിച്ചിടത്തോളമുള്ള കാര്യം. പക്ഷെ നമുക്കറിയാം, കേരളം ഒരു വലിയ ദുരന്തം കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു ആഘാതത്തിൽ നിന്നും തിരിച്ചു വരുന്നത് ഉള്ളൂ. അതുകൊണ്ട് ആഘോഷ പരിപാടികളുടെ പൊലിമയൊക്കെ കുറച്ചിട്ടുണ്ട്. എന്നാലും ഭക്തി നിർഭരമായ നിലയിൽ ഗുരുവിൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് ഈ ആഘോഷം നടത്തിയെടുക്കുവാനായിട്ട് സാധിക്കുക എന്ന് പറയുന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രത്യേകത. ആശ്രമത്തിലെ ചടങ്ങുകൾക്ക് പൊതുവെ ജനപങ്കാളിത്തം കൂടുതലാണ്. ശാന്തിഗിരി ഗുരുഭക്തന്മാരായിട്ടുള്ള ആളുകളാണെങ്കിലും അതുപോലെ ഈ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളാണെങ്കിലും തിരുവനന്തപുരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ താമസിക്കുന്ന ആളുകളാണെങ്കിലും ആശ്രമത്തിലേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ എല്ലാവരും വരാറുണ്ട്. അപ്പോൾ അവരെയൊക്കെ മുൻനിർത്തിയാണ് ഒരു മാസം നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ നടത്തുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ ദിവസമെന്ന് പറയുന്നത് ഗുരുവിൻ്റെ ദിവസമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് ആറാം തീയതിയാണ് ഗുരു ആദ്യസങ്കല്പത്തിൽ ലയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് സെപ്റ്റംബർ ഒന്നാം തീയതി ചേർത്തലയിലെ ചന്ദ്രൂർ എന്ന സ്ഥലത്ത് ഗുരു ജനിക്കുകയും നീണ്ട എഴുപത്തിരണ്ട് വർഷത്തെ എഴുപത്തിരണ്ട് വർഷമാണ് ഗുരു ജീവിച്ചിരുന്നത്. എഴുപത്തിരണ്ട് വർഷത്തെ ത്യാഗപൂർണമായ ജീവിതത്തിലുടനീളം ആത്മീയമായി തൻ്റേതായ ഒരു വഴി കാട്ടിക്കൊടുക്കുവാനായിട്ട് ഗുരുവിന് സാധിച്ചു. സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും സവിശേഷമായ പ്രത്യേകതകൾ ആവിഷ്കരിക്കുന്ന ഒരു വലിയ ആത്മീയ കേന്ദ്രമായിട്ടാണ് ശാന്തിഗിരി ആശ്രമം പൊതുവെ അറിയപ്പെടുന്നത്. നമുക്കറിയാം, നമ്മുടെ ഋഷീശ്വരന്മാരായിട്ടുള്ള സന്യാസിമാരായിട്ടുള്ള മാമുനിമാരായിട്ടുള്ള ആളുകൾ രാജ്യത്ത് പകർന്നു തന്നിരിക്കുന്ന ആത്മീയതയുടെ സുഗന്ധത്തെ ഓരോ കാലങ്ങളായിട്ട് വന്ന് ഇവിടെ ജീവിക്കുന്ന അല്ലെങ്കിൽ ഇവിടെ അവതരിക്കുന്ന ഗുരുക്കന്മാരായിട്ടുള്ള ആളുകൾ അതിനെ വീണ്ടും വീണ്ടും ആ സൗരഭ്യത്തെ പടർത്തുകയും ജനങ്ങളെ ആത്മീയതയുടെ മാർഗത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഗുരുവിൻ്റെ വഴിയും യഥാർത്ഥത്തിൽ ഇതുതന്നെയായിരുന്നു. ഗുരു ജീവിച്ചിരിക്കുന്ന സമയത്തും അതുപോലെ ഗുരു ശരീരം വിട്ട ഇരുപത്തി നാല് കൊല്ലങ്ങളായി ഇപ്പോൾ ഗുരു ശരീരം വിട്ട് ഇരുപത്തി അഞ്ചാമത്തെ വർഷം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അത് അങ്ങനെ ആ തരത്തിൽ ഗുരുവിൻ്റെ ആശയങ്ങളെ ലോകത്തിന് കൊടുക്കുവാനായിട്ട് ശാന്തിഗിരി പരമ്പര ഈ കാലങ്ങളിലെല്ലാം തയ്യാറായിരിക്കുന്നു. അപ്പോൾ ഈ ആഘോഷമെന്ന് പറയുന്ന അത് ഒരു ആശ്രമത്തിൽ മാത്രം ഒതുങ്ങുന്നല്ല, ഒരു സമൂഹത്തിൻ്റെ പൊതു ആഘോഷമാണ്. അതിലേക്കാണ് ഇന്ന് എല്ലാവരുടെയും ശ്രദ്ധ ഈ ആശ്രമത്തിലേക്ക് വന്നു നിൽക്കുന്നത്.
എന്തായാലും വിശിഷ്ടാതിഥികൾ ഒരുപാട് പേര് എത്തുന്ന ദിവസം കൂടിയാണ്. അപ്പൊ ആരൊക്കെയാണ് ഈ വരും ദിവസങ്ങളിൽ വരുന്നത്? അത് മാത്രമല്ല, ഈ പരിപാടി ആഘോഷ പരിപാടികൾ അവസാനിക്കുന്നത് വിജയദശമി ദിനത്തിലാണ്.
അതെ അതെ അത് ഇന്ന് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, കലാ, സാഹിത്യ രംഗങ്ങളിലെ പ്രധാനപ്പെട്ട വ്യക്തികൾ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്.
എന്താണ് അത്തരത്തിലൊരു പ്രത്യേകത?
ബഹുമാന്യനായ മന്ത്രി ശ്രീ ജോർജ് കുര്യൻ, കേന്ദ്ര സഹമന്ത്രി, അദ്ദേഹമാണ് ഈ ആഘോഷ നവപൂജിത സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടുകൂടി പിന്നെ ഉച്ചയ്ക്കൊരു സാംസ്കാരിക സമ്മേളനമുണ്ട്. രണ്ട് സമ്മേളനങ്ങളിലും മന്ത്രിമാരായിട്ടുള്ള ആളുകളും അതുപോലെ വിവിധങ്ങളായിട്ടുള്ള പ്രഗത്ഭമതികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. നാളെയും പിന്നെ ഇരുപതാം തീയതി, സെപ്റ്റംബർ ഇരുപതാം തീയതി കുംഭമേളയാണ്. കുംഭമേള ആശ്രമ സമുച്ചയത്തെ വലം വെച്ചുകൊണ്ടാണ്. അന്നും പരമ്പരയിലെ ഭക്തന്മാരായിട്ടുള്ള ആളുകൾ പങ്കെടുക്കും. നമുക്കറിയാം, പിന്നെ മഹാനവമി, വിജയദശമി എന്നൊക്കെ പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷമായ കർമ്മങ്ങൾ അടങ്ങുന്ന ദിവസമാണ്. ആ ദിവസങ്ങളിൽ ഇവിടെ സന്യാസ ദീക്ഷാ വാർഷികം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ഗുരു ഇവിടെ ആദ്യമായിട്ടൊരു മുപ്പത്തിയൊന്ന് പേർക്ക് സന്യാസ ദീക്ഷ കൊടുത്തത്. ഇന്നിത് ഒരു നൂറ്റി എഴുപത് നൂറ്റി എൺപത് സന്യാസി സന്യാസിനിമാരായിട്ട് വളരെ വിപുലീകരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ സന്യാസ ദീക്ഷയുടെ സമയത്തും വളരെ പ്രാർത്ഥനാധന്യമായ ചടങ്ങുകളുണ്ട്. അപ്പൊ അതിൽ കൂടി പങ്കെടുത്തുകൊണ്ടാണ് ഈ ആഘോഷ പരിപാടികളുടെ സമർപ്പണമാകുന്നത്.
തിരക്ക് പിടിച്ച സമയത്തിനിടെ ഞങ്ങൾക്കൊപ്പം ചേർന്നതിന് നന്ദി. എന്തായാലും അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ വിപുലമായ ആഘോഷ ചടങ്ങുകളാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, നൂറുകണക്കിന് സന്യാസി ഭക്തരാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നാരായണ ക്ഷമിക്കണം, അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ ആശീർവാദങ്ങൾ ലഭിച്ചവർ, ഗുരുവിനെ കണ്ടവരുണ്ട്. കൂടുതൽ ഗുരുവിന്റെ സന്യാസി പരമ്പരയിലുള്ള ഓരോ സാധാരണ മനുഷ്യരുമുണ്ട്. എന്തായാലും നമുക്കിവിടെ കേൾക്കാൻ കഴിയുന്നത് മന്ത്രമുഖരിതമായ ഒരു അന്തരീക്ഷത്തിൽ കൂടിയാണ് ഇപ്പോൾ പോത്തൻകോട് ശാന്തിഗിരി കടന്നു പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കാരണം ശാന്തിഗിരി ആശ്രമം സ്ഥാപിച്ച അല്ലെങ്കിൽ ഇത്തരത്തിൽ സന്യാസി ജീവിതത്തിലേക്ക് എത്തുന്നവർക്കും ഒപ്പം തന്നെ സന്യാസം എന്താണെന്നും ഒപ്പം തന്നെ ആത്മീയത എന്താണെന്നും ഒക്കെ പകർന്നു നൽകിയ ഒരു ആത്മീയ ഗുരു, ആ ഗുരുവിന്റെ ജന്മദിനം അത് ആഘോഷമാക്കുകയാണ് ശാന്തിഗിരി ആശ്രമവും ഒപ്പം തന്നെ ഇവിടെയുള്ള സന്യാസി വര്യന്മാരും എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇന്ന് രാവിലെയോട് കൂടിയാണ് ഔദ്യോഗികമായി ചടങ്ങുകൾ പത്തരയോടുകൂടിയാണ് തുടക്കമിടുന്നതെങ്കിൽ പോലും പുലർച്ചെ മുതൽ ഇതിന്റെ ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ അഞ്ചു മണിക്കാണ് സന്യാസി സംഘത്തിന്റെ പ്രത്യേക പുഷ്പാഞ്ജലിയോടുകൂടി പ്രാർത്ഥനാ ചടങ്ങുകൾ ആരംഭിച്ചത്.
ശരി
ഒപ്പം തന്നെ ആറു മണിക്ക് ധ്വജമുയർത്തൽ കഴിഞ്ഞു. ഏഴു മണി മുതൽ പുഷ്പസമർപ്പണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമ്പോൾ നമ്മൾ കാണുന്നത് പർണശാലയിൽ നിന്നൊക്കെയുള്ള ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത്തരത്തിൽ സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ളവരെത്തുന്നുണ്ട്. ഒപ്പം തന്നെ വിവിധ മായിട്ടുള്ള മേഖലകളിൽ നിന്ന് ഉള്ളവരെത്തുന്നുണ്ട്. വിവിധ വി ഐ പികൾ എത്തുന്നുണ്ട്. അത്തരത്തിൽ വളരെ വിപുലമായൊരു ചടങ്ങായിട്ടാണ് ഈ തൊണ്ണൂറ്റി എട്ടാം ജന്മദിനം അത് ശാന്തിഗിരി ആഘോഷമാക്കിക്കൊണ്ടിരിക്കുന്നത്.
ശരി
എന്തായാലും രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന പൊതുസമ്മേളനം കേന്ദ്ര ന്യൂനപക്ഷകാര്യ സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. എന്തായാലും ഒരു മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്കാണ് ഇന്ന് ഔദ്യോഗികമായി തുടക്കമിടുന്നത്. അതിന്റെ ഔദ്യോഗിക ചടങ്ങുകളിലേക്കൊക്കെ തന്നെ കടക്കാൻ പോവുകയാണ്. എന്തായാലും വിജയദശമി ദിനത്തിലാണ് ഔദ്യോഗികമായി നവപൂജിതം പരിപാടിയുടെ അല്ലെങ്കിൽ ഈ ആഘോഷ പരിപാടികളുടെ സമാപനം കുറിക്കുന്നത്. അതിന് മുൻപ് ഏകദേശം ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ അതിവിടെ ശാന്തിഗിരിയിൽ മാത്രമല്ല, ശാന്തിഗിരിക്ക് പുറത്തേക്ക് പല സന്നദ്ധ സേവന പ്രവർത്തനങ്ങളായിട്ടൊക്കെ ശാന്തിഗിരി അത് ട്രസ്റ്റ് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി ശരി ശാലിനി, കരുണാകര ഗുരു ജയന്തി അത് ശാന്തിഗിരി ആശ്രമത്തിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ പ്രതികരണങ്ങളിലൂടെയാണ് ശാലിനി നമ്മളെ കൊണ്ടുപോയത്.
എന്തായാലും അദ്ദേഹം സൂചിപ്പിച്ചത്.